ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ അടുത്ത പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ടീച്ചർ ഒരു പാട്ട് ഇട്ടിരുന്നു, രസമായിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കൂടാതെ അതിലെ പ്രവർത്തനങ്ങളും കൂടെ ഇത് കഴിഞ്ഞിട്ട് ചെയ്തിടൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ അന്ന് ഒരു വരയിലേക്ക് മറ്റൊരു വരയ്ക്കുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. ഇത് കുത്തനെ കടന്നു പോയാൽ എന്താണ് സംഭവിക്കുക? അപ്പം നമുക്കൊന്ന് അറിയണ്ടേ? ഇന്നും ടീച്ചർ ഒരു പാട്ടുമായിട്ട് തന്നെയാണ് വന്നത്. നമുക്കറിയാം, വെറുതെ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചിരിക്കുന്നതിനേക്കാൾ നമ്മളുടെ മനസ്സിലൊരു പാട്ടുകളൊക്കെ ആകുമ്പോൾ ഒരു താല്പര്യം തോന്നും. അപ്പോൾ താല്പര്യം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒരു വര വരച്ച് കുത്തനൊന്നു മുറിച്ച കിട്ടും കോണുകൾ നാലെണ്ണം. നാല് കോണ് കിട്ടി അല്ലേ? നമ്മൾ എങ്ങനെയാ മുറിച്ചത്? കുത്തനെ. ഒരു വര വരച്ച് കുത്തനൊന്നു മുറിച്ചാൽ കിട്ടും കോണുകൾ നാലെണ്ണം. കോണുകൾ നാലും തുല്യമാണ്, ഓരോ കോണും തൊണ്ണൂറ് ഡിഗ്രി. ആഹാ മട്ട കോണുകളാണ്. കോണുകൾ രണ്ടും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. കോണുകൾ രണ്ടും കൂട്ടിയാൽ എത്രയാ കിട്ടുക? നൂറ്റി എൺപത് ഡിഗ്രി. കോണുകൾ നാലും കൂട്ടിയാലോ കിട്ടും മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഒരു വര വരച്ച് കുത്തനൊന്ന് മുറിച്ചാൽ കിട്ടും കോണുകൾ നാലെണ്ണം. കോണുകൾ നാലും തുല്യമാണ്, ഓരോ കോണും തൊണ്ണൂറ് ഡിഗ്രി. ആഹാ മട്ട കോണുകളാണ്. കോണുകൾ രണ്ടും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. കോണുകൾ രണ്ടും കൂട്ടിയാല് നൂറ്റി എൺപത് ഡിഗ്രി. ആഹാ ലീനിയ പെയർ. കോണുകൾ നാലും കൂട്ടിയാലോ കിട്ടും മുന്നൂറ്റി അറുപത് ഡിഗ്രി. കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അപ്പൊ ചില കുട്ടികളുടെ മനസ്സിലൊക്കെ ഒരു ചിന്തയുണ്ടാവും, ടീച്ചറെ കോണുകൾ ഇത് കുത്തനെയല്ലേ വരച്ചത്, അപ്പൊ കോണുകൾ ചെരിച്ചൊന്ന് മുറിച്ചാലോ? സംശയം ഉണ്ടാവൂലേ? അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഒരു വര വരച്ച് ചെരിച്ചൊന്ന് മുറിച്ചാൽ കിട്ടും കോണുകൾ നാലെണ്ണം. ഇനി ഇവിടെ നോക്കാം, അതിന്റെ പ്രത്യേകത നോക്കാം. രണ്ട് കോൺ ചെറുതും രണ്ട് കോൺ വലുതും കിട്ടും കോണുകൾ നാലെണ്ണം. രണ്ട് കോണ് ചെറുത്, രണ്ട് കോണ് വലുത്, കിട്ടും കോണുകള് നാലെണ്ണം. വലുത് രണ്ടും തുല്യം, ചെറുത് രണ്ടും തുല്യം, കിട്ടും കോണുകൾ നാലെണ്ണം. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. ആഹാരേഖീയ ജോഡി തന്നെ. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. ആഹാരേഖീയ ജോഡി തന്നെ. ഒരു വര വരച്ച് ചെരിച്ചൊന്ന് മുറിച്ചാൽ കിട്ടും കോണുകൾ നാലെണ്ണം. രണ്ട് കോൺ ചെറുതും രണ്ട് കോൺ വലുതും കിട്ടും കോണുകൾ നാലെണ്ണം.
വലുത് രണ്ടും തുല്യം, ചെറുത് രണ്ടും തുല്യം, കിട്ടും കോണുകൾ നാലെണ്ണം. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. ആഹാരേഖീയ ജോഡി തന്നെ. വലുത് രണ്ടും തുല്യം, ചെറുത് രണ്ടും തുല്യം, കിട്ടും കോണുകൾ നാലെണ്ണം. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. ആഹാരേഖീയ ജോഡി തന്നെ. ഇപ്പം നമ്മൾ ഒരു വരയെ മറ്റൊരു വര മുറിച്ച് കിടക്കുമ്പോഴാണ് പഠിച്ചത്. ഇനി നമുക്ക് അടുത്ത ദിവസം രണ്ട് വരയെ ഒരു വര മുറിച്ച് കിടക്കുമ്പോഴുണ്ടാകുന്ന കോണുകളുടെ പ്രത്യേകതയുമായിട്ട് ടീച്ചർ വരും. അതേപോലെ മറ്റ് കണക്കുകളും ചെയ്തിടാം. കൂട്ടുകാർ പഠിച്ച കുട്ടികളാണെങ്കിലും ഒന്നും കൂടെ ഒന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഗണിത പഠനം വളരെ രസമായിട്ട് അനുഭവപ്പെടും. തന്നെയുമല്ല, നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പ്രശ്നേയില്ല. അപ്പം നമുക്ക് അടുത്ത പാട്ടും പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ലവ് you all, by.